ആക്ടർ Krishnakumar ഇന്റെ കുടുംബം എന്നുള്ളത് കുടുംബവും നാല് പെൺമക്കളും ഭാര്യയായ Sindhu Krishna യും വളരെയധികം സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയ ഒരു കുടുംബമാണ്. ഒപ്പം Ahaana Krishna വളരെ അധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ്. ഇപ്പോൾ ദിയ Krishna യുടെ ഓഫീസ് ഓ ബൈ ഓസി എന്നുള്ള ബിസിനസ്സിൽ വളരെയധികം ചതികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കേസ് ഇപ്പോൾ വളരെയധികം സോഷ്യൽ മീഡിയയിൽ സംസാര വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ എല്ലാം ഇടയിലാണ് നടിയായ Ahaana Krishna യും അമ്മ Sindhu Krishna യുമുള്ള Krishna Sindhu Krishna യുമായിട്ടൊപ്പമുള്ള ചിത്രങ്ങൾ Ahaana സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്നത്. ഓഫ് വൈറ്റ് ഡിസൈൻ കസവ് സാരിയാണ് അഹാനയുടേതും Sindhuവുടേതും ഔട്ട്ഫിറ്റ്. വശങ്ങളിൽ റാണി പിങ്ക് ഡിസൈൻ എടുത്ത് കാണുന്ന രീതിയിലാണ് അഹാനയുടെ സാരി. മുത്തുകൾ പിടിച്ച ഓപ്പൺ നെക്ക് ചെയിനിൽ ഹാങ്ങിങ് കമ്മലും വളയുമാണ് ആക്ട്രസിൻ്റേത്. മിനിമൽ മേക്കപ്പോടെയാണ് രണ്ടുപേരും ഫോട്ടോസ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അഹാനയുടെ ചിത്രങ്ങൾക്ക് തീരെ വളരെയധികം കമന്റുകൾ എത്തി. അതിൻ്റെ ഒപ്പം ഈ ലുക്കിൽ തീരെ Sindhu Krishna യ്ക്ക് പ്രായം തോന്നുന്നില്ല എന്നുള്ളതൊക്കെയാണ് കമന്റുകൾ. അതോടൊപ്പം വളരെയധികം പേർ വിമർശനങ്ങളുമായി വന്നിരിക്കുകയാണ്. പുര കത്തുമ്പോഴാണോ വാഴ വെട്ടുന്നത് എന്നുള്ള ചോദ്യമായാണ് പ്രേക്ഷകർ വളരെയധികം വന്നിരിക്കുന്നത്. കാരണം ദിയ Krishna യുടെ ഇഷ്യൂവിൽ വളരെയധികം കേസും ബഹളവുമായി ഈ പറയുന്ന Sindhu Krishna യും മഹാകൃഷ്ണയും വളരെയധികം സ്റ്റേറ്റ്മെന്റ്സും ഒത്തുമായി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫോട്ടോഷൂട്ടും ഫോട്ടോസ് പോസ്റ്റിങ്ങും ഒക്കെ എന്തിനാണ് എന്നുള്ളതാണ് മറുപക്ഷത്തിന്റെ ചോദ്യം.